ഹലോ കൂട്ടുകാരെ, നമ്മളിതിന് മുന്നേ ഈ രണ്ട് പഴം വെച്ചിട്ട് ഒരു കായ്പോളയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു മലബാർ സ്റ്റൈലിൽ ഒരു സ്നാക്സാണ് ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തൊലിയോടുകൂടി തന്നെ അതിൻ്റെ രണ്ട് ഭാഗവും കട്ട് ചെയ്തതിന് ശേഷം ഇത് പുഴുങ്ങാൻ വേണ്ടി വെക്കുവാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങുന്നത് പോലെ തന്നെയാണ്. ഇത് കുറച്ചുകൂടി നല്ല പഴുത്ത പഴമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. കുറച്ചും കൂടി പഴുക്കാത്ത പഴം, ഒരുപാട് പഴുക്കാത്ത പഴം എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ നമുക്ക് അവിടെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കതിനകത്തേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാവേ. കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതേ നെയ്യിലോട്ട് തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് തേങ്ങയൊന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയാണെങ്കിൽ പഞ്ചസാര, ശർക്കരയാണെങ്കിൽ ശർക്കര. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇതാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഫില്ലിംഗ് എന്ന് പറയുന്നത്. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഉടച്ചെടുക്കണേ. ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുവാണ്. ഇപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം ഉടച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചൂടോടുകൂടി തന്നെ ഉടച്ചെടുക്കുവാണേ. അപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, നല്ല പഴുത്ത പഴമായിരുന്നേ. അപ്പം ഇത് ഉടച്ചെടുക്കുമ്പോൾ കുറച്ച് നല്ല ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്.
അപ്പോൾ
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പഴം ഉടച്ചെടുക്കുമ്പോൾ ലൂസായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം അതെന്താണെന്ന് വെച്ചാൽ മൈദാപ്പൊടിയാണ് കേട്ടോ. ഇപ്പം മൈദാപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവേ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാവേ. ഒരു ഇച്ചിരി കട്ടി, നമ്മൾ കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ചൊരു കട്ടി പരുവുണ്ടല്ലോ, ആ അതിനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടി തൂവി കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുറച്ച് നേരം വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതുപോലെ ഉരുളകളാക്കിയിട്ട് ഇത് പരത്തി നമുക്കിതിനകത്തേക്ക് ഫില്ലിങ് വെക്കാം. അപ്പം ആദ്യമേ തന്നെ കയ്യിൽ കുറച്ച് നെയ്യ് തടവുക. നെയ്യ് തടവിയിട്ട് ഒരു ഉരുള എടുത്തിട്ട് ദാ ഇതുപോലൊന്ന് പരത്തി കിട്ടണം. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയും ഇതൊക്കെ ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ഇല്ലേ, അതന്നെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ പഴം ഉടച്ചെടുത്തപ്പോൾ നല്ലതുപോലെ തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അതിനകത്ത് കട്ടിപ്പൊന്നും ഉണ്ടാവരുത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ഫില്ലിങ് ഇങ്ങനെ തൈ വയ്ക്കുമ്പോൾ അതിനെ ആ കട്ടിപ്പ് ഇങ്ങനെ തുറന്നു പോകാൻ സാധ്യതയുണ്ട് വറുത്തെടുക്കുമ്പോഴേ. അതുകൊണ്ടാണ് അതൊന്നും ഇല്ലാതെ ശ്രദ്ധിച്ച് വേണം എടുക്കാനേ. അപ്പോൾ ഫില്ലിങ് വെച്ചതിന് ശേഷം ദാ ഇതുപോലെ കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെ നമ്മൾ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ തന്നെ മൂടി വെക്കുക. ഉന്നക്കായുടെ ഷേപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് നീണ്ടിരിക്കും, അങ്ങനത്തെ ആ ഒരു ഷേപ്പാണ് കേട്ടോ. ഉരുളകളായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷേ Unnakkaya എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പിലായിരിക്കും, ഇങ്ങനെ മുട്ട് പോലെ ഇരിക്കും, അതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം അതുപോലെ തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. പാത്രത്തിലോട്ട് വയ്ക്കുമ്പോൾ കുറച്ച് നെയ്യ് തടവിയ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിനകത്ത് ഇങ്ങനെ ഒട്ടിയിരിക്കുവേ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനേ. അപ്പോൾ അതാ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ പയ്യെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഇട്ട് വറുത്തെടുക്കാവേ. അപ്പോൾ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് നമ്മൾ പയ്യെ തിരിച്ചും മറിച്ചുമൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മാത്രമേ കറക്റ്റ് ആ ഒരു കളറ് കിട്ടത്തുള്ളേ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് നല്ലതുപോലെ കളറ് ചേഞ്ചായി ഒരു സൈഡ് കളറ് വേറെ ആയിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുവേ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി അതുപോലെ തന്നെ വറുത്തെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ Unnakkaya ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മലബാർ സൈഡിൽ ഇത് ഭയങ്കര ഫേമസ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ളൊരു സാധനമാണ് കേട്ടോ Unnakkaya, അതുപോലെ തന്നെ കായ്പോള എന്നൊക്കെ പറയുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാം. വലിയവർക്കും അതുപോലെ തന്നെ ഇഷ്ടപ്പെടും കേട്ടോ ഈ സാധനം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.